ചെമ്പ് ദാ ചെമ്പോണ്ട് അനു ഓടുന്നുണ്ട്.
വൻ വെട്ടാണല്ലോ. അത് പെണ്ണുങ്ങള് തൊള്ളോണ്ടും വെട്ടും ഉള്ളിയും വെട്ടൂലേ? അല്ലോ ഏ
ഒന്നും പറയില്ല, ഞാൻ ഉള്ളിട്ടിട്ടാണ് അവളെ കെട്ടി. അറിവ് തൊള്ള അറിയാം, എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുത്തു കണക്ക്. എവിടെ ചെന്നാലും ഇജ്ജ് തന്നെയാണല്ലോ
ഇത് എടുക്കണ്ടല്ലോ, മതി.
എന്റെ കുരം. എനിക്ക് ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
പറയാ.
ആയിട്ടുണ്ട്, വെളുത്തുള്ളി ആയിട്ടുണ്ട്, കുറച്ചുകൂടി തൊണ്ടേ.
ഈ നാലുള്ളി വെട്ടാൻ വേണ്ടിട്ട് ഒരു മണിക്കൂറായാലും നിക്കണ്.
എന്താ ബോസേ, ഒരു ഉള്ളി എന്നിട്ട് നിങ്ങൾ മിഞ്ഞാന്ന് നിന്നിട്ട് എന്താ കഴിഞ്ഞിക്കണ്? എന്നിട്ട് പരിപാടി പറ്റി.
അഹങ്കാരത്തിനൊരു കുറവില്ല, നല്ല പണി ഇവിടെ നടക്കണില്ല.
ആ കത്തി മോശമില്ലാത്ത കത്തി കേട്ടോ. ഇഞ്ചി രണ്ട് കഷ്ണം കൂടി ആക്കിയേക്കല്ലേ. ഇവിടെ മല്ലിച്ചപ്പ് ആയിട്ടുണ്ട്, ക്യാരറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, തക്കാളി വെട്ടി വെച്ചിട്ടുണ്ട്, ഉള്ളി ഇതാ ഒരു കുടുക്കായിട്ടുണ്ട്. പിന്നെ തൈരിൻ്റെ ഉള്ളി നിങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി ഏകദേശം വരണ്ടി ചുരണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മുളക് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. മിക്സിയിൽ ചാറിലിട്ട്, ചാറല്ല ചാറിലിട്ട് അരക്കാല്ലേ മറ്റേ മുളക് സെറ്റായിട്ടുണ്ട്. ഇനി ഒരു നാല് മുളക് മതിയാവും അല്ലേ? മതിയാവും മതിയാവും.
ആരോടാ?
എന്നോട് തന്നെ ചോദിക്കാം, എൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞാൻ എന്നോട് ഞാൻ സംസാരിക്കാം.
അല്ല, എന്തൊക്കെ നാലുമുളക് മതിയെന്ന്
ഇത് നമ്മൾ പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടേ, അതായത് നമ്മൾ വെളുത്തുള്ളി, ചെറുള്ളി, പിന്നെ എന്താ പറയുക മുളക്, ആ ഇഞ്ചി, ഇതൊക്കെ കൂട്ടിയിട്ട് പേസ്റ്റ് ഉണ്ടാക്കും നമ്മൾ.
പേസ്റ്റ് ഉണ്ടാക്കി എന്തിന്? ആ എന്തിനാ പേസ്റ്റ്? എന്തിനാ?
അത് നമ്മൾ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഉള്ളി വാട്ടും, പിന്നെ തക്കാളി വാട്ടും.
ബിരിയാണി കഞ്ഞിയാ അതോ
അല്ല, ബിരിയാണി ബിരിയാണിയാണ്.
ഇവന്റെ കോൺഫിഡൻസ് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
എന്ത് പറയണം, ലാസ്റ്റ് പട്ടിണിയാകുന്നൊരു പേടി.
ഒരു നാല് മുളകിടാം അരക്കാനേ. പിന്നെ രണ്ട് ഇഞ്ചി പശ. പെട്ടെന്ന് തൊലിച്ചായിരിക്കും. എന്താ ഇങ്ങനെ കളിച്ചിക്കണേ?
ഓനൊക്കെ പേടല്ലേ ഒരു ദിവസം.
ഇപ്പോൾ അരി കഴുകിക്കൊണ്ടിരിക്കണ. ഏകദേശം നമ്മൾ രണ്ട് രണ്ടേകാലം അരി എടുത്തിട്ടുണ്ട്, കഴുകിക്കൊണ്ടിരിക്കണത്. കാട്ടി കൊടുക്ക. കുറച്ച് കമ്മിയുണ്ട്, അപ്പോൾ കുറച്ചുകൂടി നമ്മളിതിക്ക് ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്.
എവിടെ മറുപടി കേട്ടോ, അരി കേട്ടോ. വർത്താനം പിന്നെ ഡയലോഗ് പിന്നെ പറഞ്ഞാൽ ആദ്യം അരി കഴുകിയിട്ട് സാധനം നോക്കും.
അരി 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 കഴുകണ്ടേ? ഇങ്ങനെ ചെറിയ വെച്ച് നിന്നോ ദാവൂദേ?
കുട്ടികൾ ഉറങ്ങുമ്പോഴത്തേന് സാധനം റെഡി ആവണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ചെയ്യും.
വെറുതെ ഒന്നല്ലല്ലോ, പത്ത് രണ്ടായിരം റുപ്യ പേരും പറഞ്ഞു വാങ്ങിക്കണല്ലോ.
ഈ രണ്ടിലായിരിക്കോ നിങ്ങൾ?
ആ
അന്തല്ലാരും ഇല്ലല്ലേ? രണ്ടായിരം ഉറുപ്പ്യ ഈ പണ്ടായിരം കൊടുത്തിട്ട് വിളിച്ചത്
ഞാൻ വെച്ചോളാം, പണ്ടായിരിക്കും രണ്ടായിരം തന്നാൽ മതി.
ഏയ് അതറിഞ്ഞേ
ആ ആ
മനുഷ്യന്മാരൊരേ കഥയില്ലേ.
ആടെ കുട്ടി
ഇത് കിട്ടിയ പെണ്ണുങ്ങളെ കൊടുന്നോ?
തൊള്ളികൾ കയറിക്കോ.
പിന്നെ ഓന്റെ നിക്കായല്ലായിരിക്കണം, നിശ്ചയാണ്.
നല്ല നല്ല അരിയാണ്. കിലോ തൊണ്ണൂറ്റഞ്ചിൻ്റെ അരിയാണ്. വണ്ടർഫുൾ അരിയാണ്, ഒന്നും പറയല്ല. ആ
ഒരാൾ എത്തിയിട്ടുണ്ട്, ആരാണെന്ന് നോക്കൂ. ആരാണ് അയാൾ?
ഓൻ പറ അനങ്ങി പണിയെടുക്കാനേ. അപ്പൊ ഞാൻ പറയാം അരി പൊടിച്ചല്ലേ കഴുകാണ്. ഇല്ലല്ല, ആ ജീരകശാല ഏതാ ഫിർദൗസോ ജീരകശാല.
ആബോ മാത്രം പറഞ്ഞത്
അരി നമ്മളെ അരി കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്.
നോക്ക്, എന്താ അവിടെ വെക്കണു?
ഹലോ,
കള്ളനും കള്ളത്തി എന്താ അവിടെ ഇരിക്കണേ? എന്താ പരിപാടി? എന്ത് ടി വി ആണ്? മിലൂസേ മിലൂസേ മിലൂസേ. പോലീസുകാരുടെ വലയിൽ നിന്നും അതിസാഹസികമായി രക്ഷ രക്ഷപ്പെട്ടുകൊണ്ട് ഫജറു എത്തിയിട്ടുണ്ട്.
ഓ നോക്കിയ ആരിക്ക
ഫജറുക്ക ഇനി ഇവിടെ കാണാൻ പോകുന്നത് താണ്ഡവം, ഇക്കാടെ താണ്ഡവം.
അല്ല, മെയിൻ സൈനാണ്, മെയിൻ സൈനാണ്, സൈനാണ്
എന്നോട് മെയിൻ പണ്ടാരൊന്ന് എടുക്കാൻ ചെല്ലാൻ പറഞ്ഞു.
എനക്കെന്താ പറയാനുള്ളത്?
മെയിൻ
മറ്റേ
എനക്ക് ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പണ്ടാരനെ ഫോക്കസ് ചെയ്യാം, മെയിൻ പണ്ടാരനെ ഫോക്കസ് ചെയ്യാം. മെയിൻ ചെല്ലേ.
എനക്ക് ഇനി
ഉള്ളിയും തക്കാളിയും വാട്ടിക്കൊണ്ടിരിക്കാണ്.
ഇതോ
ഒരു Gulf ടൈപ്പ് ബിരിയാണി നമ്മൾ സെറ്റ് ചെയ്യാൻ പോണേ. ഏ
സെറ്റ് ചെയ്യണതൊക്കെ വേറെ ആൾക്കാരാണ്, ഇളക്കണ മാത്രമേ ഉള്ളൂ.
മറ മിയ മിയ
എന്താ പറയാനുള്ളത്?
അത് കണ്ടാണ്
എന്തൊക്കെ പറയുന്നു, കുട്ടികളെ ഉറങ്ങുമ്പോഴത്തേന് ആയി കിട്ടിയത്.
ചോറ് വെച്ച് കടന്നിറങ്ങാൻ
സെറ്റാവും സെറ്റാവും, വെയിറ്റ് ചെയ്യണം.
കൊട്ടയില് പറഞ്ഞതാ.
അല്ല, ഇതൊക്കെ അതിന്റെ ഒരു ഭാഗം.
മെയിൻ ഇജാണ് മെയിൻ പണ്ടാരി.
ഇപ്പം ഇവിടെ തിളക്കം വന്നിട്ടോ.
നിങ്ങള് തല്ലുണ്ടെങ്കി പുറത്തേക്ക് തല്ല്.
ഇപ്പൊ തിളക്കാൻ ഇത് അറിയാത്തോണ്ടാണ്. ഇത് ഞങ്ങള് ഞങ്ങൾ കുക്കേക്ക് ഇതിനെ കുറിച്ച് അറിയുള്ളൂ.
എന്താ എന്താ അറിയാത്തത്? ഇജെന്താ പറഞ്ഞ? ഇജ്ജ് മെയിൻ കുക്കാണ്, ഒക്കെ എന്റെ അണ്ടറിലാണ്. ഇജ്ജ് പിന്നെ പറഞ്ഞോട് ചോദിച്ചല്ലേ?
അപ്പൊ ഞങ്ങൾ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ആണ്.
ഇജ്ജ് അസിസ്റ്റന്റ് അങ്ങോട്ട് പറഞ്ഞു.
നല്ല നല്ല നമ്മള് വീട്ടില് മഞ്ഞൾ കൃഷി ചെയ്ത് ഉണക്കി പൊടിച്ചെടുത്ത നല്ല തനി നാടൻ മഞ്ഞൾ പൊടിയാണ് അത്.
നമ്മളോടില്ലേ?
കാശ്മീരി ചില്ലിയാണ്, കാശ്മീരി ചില്ലി.
അതും സൈനുന്റെ പറമ്പില് വിളയിച്ചെടുത്ത് കണ്ടെടുത്ത കാശ്മീർ ജില്ല.
ഓ അതെ അതെ. ഇത് ഉപ്പ് ഉപ്പ്.
അതാ
ആ ആ
ഒരു പണിയില്ലെങ്കിൽ കണ്ടല്ലോ നിങ്ങളെ
ഫുള്ള് പണി നമ്മൾ തന്നെയല്ലേ? നിങ്ങൾ വീഡിയോയില് നമ്മൾ എടുക്കണ ഇതിട്ട് തീ കത്തി കണ്ടില്ലേ?
തന്നെ. അതെ,
ഇനി ഇതിലാറെ എങ്ങനെ പണിയെടുക്കും?
ഉഫ്, തീന്റെ കത്തലുണ്ടാ അറിയാം നല്ല പണി എടുത്തിക്കണെന്ന്. അനുഷേ, എന്റെ പന ആദ്യമായിട്ടാ ഇങ്ങനെ കണ്ട്.
അബുദാബിയുടെ മണ്ണിൽ നിന്നും വേദനയോടെ ഷെമിൽക്ക.
എവിടെ എവിടെയാണ്? എന്താ പരിപാടി? നമ്മളവിടുന്ന് പോകാൻ പാടില്ലാത്ത പരിപാടിയില്ല. നന്നായി. നജുമുഖാനോടെ ഇന്ന് ഫുൾ ഫുൾ നജുമുഖാനോടെ പാർട്ടി, സെപ്പറേറ്റ് പാർട്ടി, കുട്ടിരിക്കൽ കൂടാതെ അല്ലേ?
ഞാൻ അതിനെ
പിന്നെ അങ്ങനെയാണ്.
എന്ത്
അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്ത് എന്ത് കാര്യങ്ങള്?
ഒക്കെ സെറ്റല്ലേ?
എന്തെങ്ങനെയാണ്?
റാഹത്തല്ലേ?
ഏ എന്ത് ഹയറ്?
ഹൈറല്ലേ? ബർക്കത്തല്ലേ?
ആർക്ക്?
നിങ്ങൾക്ക് സെറ്റല്ലേ?
എന്ത്
എല്ലാം കൊണ്ടും ഓക്കെ അല്ലേ? അനുവിന് എന്താ പറയാനുള്ളത്? ഒന്നും പറയാല്ലോ. ഇജ്ജെന്തേലും പറഞ്ഞിട്ട് പോയാ മതി. വെള്ളം ഇതാ അരി ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം റെഡി ആയിട്ടുണ്ട് ആണല്ലേ? വേവാനായിട്ടുണ്ട്. ഏകദേശമൊക്കെ സെറ്റായി. മിലുവും മിലുവിന്റെ മാമനും ഒന്നായിട്ടുണ്ട്.
ചുണ്ട് കടിച്ചു പിടിച്ചില്ല.
തന്നെ ഇതാക്കല്ലേ പിന്നെ സ്വീപ്പോ.
വർക്കില്ലേ?
എന്നാ വാ, അവിടെ ബിരിയാണി വെച്ചുക്കണു, തിന്നാ വാ.
സർപ്രൈസ് ആയിട്ട് വാ.
സർപ്രൈസ്
നിക്കട്ടെ, സർപ്രൈസ് ആണ് പറയണ്ടോ? മിലുവിനോടൊന്നും പറയട്ടെ, അല്ലെങ്കിൽ ആ കുട്ടി നെട്ടിച്ചാടി ഉറക്കത്തില് പെരും കരച്ചിലാവും.
ആ നാട്ടിലെപ്പോഴും മാറിയിട്ടില്ല.
എന്തായാലും അവന്റെ അവസ്ഥ സർപ്രൈസ് ആയിട്ട് വന്നിട്ടേ പെരക്കാര് വേണമെങ്കിൽ പെരക്ക് കയറിക്കളാണ്. അങ്ങനെ നമ്മൾ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. നമ്മള് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ ടീ എടുത്തിട്ടുണ്ട സൈഡിലിടണോ?
ഇവിടെ ഇരിക്കോണ്, താത്തിരിക്കോ മല മലക്കിരിക്കോ.
ചോറ് കണ്ടപ്പോ താന്തന്റെ സ്വഭാവം മാറി. ആരിഫും മുണ്ടണമെന്നില്ല.
ദാവൂദ് കുട്ടിനെ കാശ് നോക്കട്ടോ.
മൊക്കത്ത മൊക്കത്ത മേലെ ഇല്ലല്ല.
ഉണ്ടോ?
ഗേസ്, ഞങ്ങളിപ്പോ ഉള്ളത് മിലുവിന്റെ വീട്ടിലാണ്. മിലു ഞങ്ങളെ ചോറ് കഴിച്ചാൻ വിളിച്ചിരിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മിലു ഞങ്ങൾക്ക് ചോറൊക്കെ തന്നു.
മിലുവിന് ഉറക്കം വന്നപ്പോ ഇനി ഞങ്ങള് കള്ളനും പോലീസും കളിച്ചാൻ നിൽക്കാണ്. ബൈ. പാടേ.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സിന്മാരകനെ, ഞങ്ങൾ വന്നണായി വന്നവനെ.
ടട്ടട്ടാ.
ഭയമേ മാറിപ്പോയില്ലെന്ന മണിപ്പോയില്ല, ഇരുട്ടിൻ സിച്ചി പാടും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തുരുവാനായ ജന തിരക്ക്, താളം നഗരവത്ത തുറുക്ക് പോലും പത്തിൽ പത്ത്.